My dear friends, നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കാം. എന്തുകൊണ്ടാണെന്നറിയണ്ടേ? എന്താ പച്ച ഏത്തയ്ക്ക. ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റുന്നതാണ് പച്ച ഏത്തയ്ക്ക. ഷുഗർകാർക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കാം കേട്ടോ പച്ച ഏത്തയ്ക്ക. ഏത്തയ്ക്ക നമുക്ക് തോരൻ വെച്ച് കൂട്ടാം, പുഴുങ്ങി തിന്നാം, ബിരിയാണി വെച്ച് വെക്കാം, എല്ലാത്തിനും ഏത്തയ്ക്ക ഉപയോഗിക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen. ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം. ഏത്തയ്ക്ക കൊണ്ട് നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കാം. വട്ടയപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഏത്തയ്ക്ക ആദ്യം നമുക്ക് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയെടുത്തിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് തേങ്ങ, പഞ്ചസാര വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പഞ്ചസാരയോ കൽക്കണ്ടോ വെല്ലോ എന്ത് വേണേലും നമുക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് പച്ചരി ചേർക്കാം. പച്ചരിയോ മൈദപ്പൊടിയോ റവയോ ഗോതമ്പ് പൊടിയോ ഓട്സോ എന്ത് വേണേലും ചേർക്കാം, ഇച്ചിരി ഒരു മയത്തിന് വേണ്ടി. എല്ലാം കൂടെ അരച്ച് നമുക്കതാ അപ്പച്ചമ്പിലേക്ക് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ? എന്നിട്ട് കണ്ടോ, നല്ലോണം വെന്ത് വന്നാ കണ്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen, food channel Keralam by Sosamma, അല്ലേ? കിച്ചൺ ശോശാമ്മ, Sosamma kitchen. എന്ത് എന്ത് വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യണം കേട്ടോ, എന്നെങ്കിലല്ലേ എനിക്ക് ഇനി ഇടാൻ പറ്റൂ. നിങ്ങളുടെയൊക്കെ ലൈക്കും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിലല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്ക് ആ വട്ടയപ്പം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം. കണ്ടോ, വെന്തു കേട്ടോ, നല്ലപോലെ വെന്തു. കണ്ടോ, നല്ലോണം വെന്തു കേട്ടോ. മുറിക്കണോ? തിന്നാൻ ആളില്ലാത്തതുകൊണ്ട് മുറിക്കാൻ പറ്റൂല. ആരും തിന്നാനില്ലല്ലോ ഇപ്പം ഇവിടെ പിള്ളേരൊക്കെ. ആണോന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് മുറിക്കാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് എടുക്കാം. ചൂടാ. ഇതാ കേട്ടോ.
ഉണ്ടോ, നല്ല സൂപ്പർ വട്ടയപ്പം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നടുക്ക് ഇച്ചിരി കൊക്കോക്കായി ഇതെല്ലാം കൂടെ അരച്ച് കേക്കിൻ്റെ ഇതിൽ അരച്ച് വെച്ചാ ഉണ്ടോ, തേങ്ങായും ഒക്കെ കൂടെ ഒരു പൂവാക്കി വെച്ചതായത്. പച്ച ഏത്തയ്ക്ക കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കിയത് കണ്ടോ? വട്ടയപ്പം കണ്ടോ? നല്ല സൂപ്പർ വട്ടയപ്പം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ലതാണ്, നല്ല രുചിയാണ്. അരിയൊക്കെ ആകുമ്പോഴല്ലേ എല്ലാവർക്കും കഴിക്കാൻ പറ്റാത്ത, ഷുഗറുകാർക്കൊക്കെ ഏത്തയ്ക്കൊക്കെ കഴിക്കാം കേട്ടോ. കഴിച്ചു നോക്കാൻ എങ്ങനെ ഉണ്ടെന്നറിയാം. ഏയ് എന്ത് രുചിയാ! എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഏത്തയ്ക്ക കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കിയ പച്ച ഏത്തക്കയും കൊണ്ട്. പച്ച വിദേശത്തൊക്കെ ഏത്തയ്ക്ക കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും റോബസ്റ്റ് കായാലും മതി കേട്ടോ. അത് പുഴുങ്ങി എന്ത് വാഴക്കൊലയായാലും മതി. അത് പുഴുങ്ങിയെടുത്ത് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് തേങ്ങ എല്ലാം കൂടെ ചേർത്തിട്ട് വെക്കണം. തേങ്ങ കിട്ടിയില്ലേ, അവിടെയൊക്കെ തേങ്ങ പൊടികളും പാലും ഒക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ചേർത്താലും മതി. അങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ, എന്ത് രുചിയാണെന്ന്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോകണ്ട. ശോശാമ്മ കിച്ചൺ. പച്ച ഏത്തക്കായും കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കിയത് ഉണ്ടോ?